ഹലോ മക്കളെ, അപ്പൊ ഈ ഒരു വീഡിയോ നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് യൂസ്ഫുൾ വീഡിയോസ് ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പബ്ലിക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് നിങ്ങൾ എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? ഫുൾ എ പ്ലസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് എപ്പോഴായാലും നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു സംശയമാണ്, മിസ് എത്ര മാർക്സ് കിട്ടിയാലാണ് നമുക്ക് എ പ്ലസ് കിട്ടുക? കാരണം നിങ്ങൾക്ക് നാൽപ്പത് മാർക്സിന്റെ സബ്ജക്ട്സും ഉണ്ട്, എൺപത് മാർക്കിന്റെ സബ്ജക്ട്സും ഉണ്ട്. അതിൽ തന്നെ ആ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷ, ഇപ്പൊ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിക്ക് ആണെങ്കിൽ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണ്. പക്ഷെ നാൽപ്പത് മാർക്സിലല്ല നിങ്ങളുടെ എ പ്ലസ് കൗണ്ട് ചെയ്യുക, പകരം എത്രയാണ്? അമ്പത് മാർക്കാണ്. അപ്പൊ ഈ അൻപത് മാർക്ക് എവിടുന്നാ വന്നതെന്ന് വെച്ചാൽ പ്ലസ് പത്ത് നിങ്ങളുടെ സി മാർക്കാണ് അല്ലെ? ആൻഡ് എൺപത് മാർക്കിന്റെ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ എൺപത് പ്ലസ് ട്വന്റി സി മാർക്ക് കൂടെ ചേർത്ത് നൂറ് മാർക്സിനാണ് എന്ത് വരുന്നത്, നിങ്ങളുടെ ഗ്രേഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ ഒത്തിരി മക്കൾ ചോദിക്കാറുണ്ട്, മിസ് ജസ്റ്റ് പാസ്സാവാൻ എത്ര മാർക്സ് ആണ് എന്ന് വാങ്ങിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ എൻ്റെ കുട്ടികളോട് മിസ്സിന് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ ജസ്റ്റ് പാസ്സാവാൻ വേണ്ടി പഠിക്കരുത്. കാരണം ജസ്റ്റ് പാസ്സാവുന്നതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒരു സ്കൂളിലും അഡ്മിഷൻ ഒന്നും കിട്ടുന്നുണ്ടാവില്ല, നിങ്ങൾ വിചാരിച്ച സബ്ജക്റ്റ് അല്ലെ കോഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ഒരു കാരണവശാലും ജസ്റ്റ് പാസിന് വേണ്ടി പഠിക്കരുത്. ഓക്കെ, ഇനി നമ്മുടെ വീഡിയോയിലേക്ക് വരുമ്പം നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും, നമ്മുടെ ഗ്രേഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാൽപ്പത് മാർക്കിന്റെ സബ്ജക്ട്സിന് നിങ്ങൾക്ക് എത്രയാണ് മാർക്സ് വേണ്ടത് ഓരോ ഗ്രേഡ് കിട്ടാൻ, എൺപത് മാർക്കിന്റെ സബ്ജക്ട്സിന് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്. അതിനുശേഷം ഇവിടെ ടോട്ടൽ കൊടുത്തിട്ടുണ്ട്, നാൽപ്പത് പ്ലസ് പത്ത് സി മാർക്ക് ചേർത്തിട്ട് എത്ര വേണം, എൺപത് പ്ലസ് ഇരുപത് സി മാർക്ക് ചേർത്തിട്ട് എത്ര വേണം. അപ്പൊ ആദ്യം നമ്മൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ ഉള്ളതുപോലെ നിങ്ങൾക്ക് എന്തില്ല, ഇംപ്രൂവ്മെന്റ് എക്സാം ഇല്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഡി പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് പാസ്സാവാൻ നിങ്ങൾക്ക് വേണ്ട മാർക്സ് ഇതാണ്. അപ്പൊ ഈ ഡി പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് അവസാനം അയ്യോ ഒന്ന് ഇംപ്രൂവ് ചെയ്തിന്റെ പരീക്ഷയിൽ മാർക്ക് കൂട്ടാന്ന് വെച്ചാൽ നടക്കില്ല. അതിന് ശേഷം നിങ്ങൾ ഈ മാർക്സ് ഒക്കെയാണ് വരുന്നത്, അതായത് ഡിയോ ഇയോ ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിലാണ്. ഫെയിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും സേ എക്സാം ഉണ്ടല്ലോ, പക്ഷെ മൂന്ന് സബ്ജക്ട്സിന് മാത്രമേ നമുക്ക് സേ എക്സാം ഉണ്ടാവുള്ളൂ. പിന്നെ അതിനൊന്നും നിൽക്കാത്തതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നിട്ടാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ നിങ്ങൾക്ക് ബാക്കി എല്ലാ എക്സാംസും എഴുതാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമ്മളുടെ ഗ്രേഡിലേക്ക് വരുമ്പം നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാൻ വേണ്ടത് മുപ്പത്താറ് മാർക്കാണ് മിനിമം. ഓക്കെ, മുപ്പത്താറ് തൊട്ട് നാൽപ്പതിൻ്റെ ഉള്ളിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. ഇനി എ കിട്ടാനാണെങ്കിലോ മുപ്പത്തൊന്നിന്റെയും മുപ്പത്തഞ്ചിന്റെയും ഇടയിൽ വരുമ്പോഴാണ് നിങ്ങൾ എ ഗ്രേഡിലേക്ക് വരുന്നത്. ആൻഡ് ബി പ്ലസ് ആണെങ്കിൽ ഇരുപത്തി ആറ് മുപ്പത്, ബി ആണെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്, സി പ്ലസ് ആണെങ്കിൽ പതിനാറിന്റെയും ഇരുപതിന്റെയും ഇടയിൽ, സി ആണെങ്കിൽ പതിനൊന്നിന്റെയും പതിനഞ്ചിന്റെയും ഇടയിൽ, ഡി പ്ലസ് ആണെങ്കിൽ ആറ് മാർക്കിന്റെയും പത്ത് മാർക്കിന്റെയും ഇടയിൽ. അതായത് മിനിമം നിങ്ങൾക്ക് ജസ്റ്റ് പാസ് ആവാൻ വേണ്ട മാർക്സ് ഇതാണ്. ഈ ഡിയോ ഇയോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിലാണ്.
ഓക്കെ, ഇനി എൺപത് മാർക്സിലേക്ക് വരുന്ന സമയത്ത് എഴുപത്തിരണ്ടിന്റെയും എൺപതിന്റെയും ഇടയിൽ കിട്ടിയാലാണ് നിങ്ങൾക്ക് എ പ്ലസ് ആവുക. അറുപത്തിനാലിന്റെയും എഴുപത്തൊന്നിന്റെയും ഇടയിൽ നിങ്ങൾ ബി എ ആണ്. അമ്പത്തി ആറിന്റെയും അറുപത്തിമൂന്നിന്റെ ഇടയിൽ ബി പ്ലസ് ആണ്. നാൽപ്പത്തെട്ടും അമ്പത്തഞ്ചും ആണെങ്കിൽ, ഇത് എഴുതിയെടുക്കേണ്ട മാർക്സ് ആണ് കേട്ടോ, നാൽപ്പത്തെട്ടും അമ്പത്തഞ്ചും ആണെങ്കിൽ നിങ്ങൾക്ക് ബി ആണ്. ആൻഡ് സി പ്ലസ് നാൽപ്പത് നാൽപ്പത്തേഴ്, മുപ്പത്തിരണ്ട് മുപ്പത്തൊമ്പതും ആണെങ്കിൽ സി ഗ്രേഡ്, ഇരുപത്തിനാലും മുപ്പത്തൊന്നും ആണെങ്കിൽ ഡി പ്ലസ്. നിങ്ങൾക്ക് എൺപത് മാർക്കിന്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് മിനിമം പാസ്സാവാൻ വേണ്ട മാർക്സ് ഇത്രയാണ്. ഓക്കെ, ഇനി ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽ ആണ്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ സി മാർക്ക് കൂടെ കൂട്ടുമ്പോൾ എന്താണ് വ്യത്യാസം? അതായത് നിങ്ങളുടെ എല്ലാവരുടെയും ടീച്ചേഴ്സ് സ്കൂളിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇവാലുവേറ്റ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് സി മാർക്ക് തരും. അപ്പൊ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയിൽ നമുക്ക് പത്ത് മാർക്കാണ് നമ്മുടെ സി വരുന്നത്. അപ്പൊ മിക്കവാറും ടീച്ചേഴ്സ് നിങ്ങൾക്ക് എന്താണ് പത്ത് മാർക്ക് തന്നെ, നാനൂറ്റി പത്തല്ല പത്ത് മാർക്ക് തന്നെ നിങ്ങൾക്ക് സി തരും. അതുപോലെ എൺപത് മാർക്കിന്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് ഇരുപതാണ് സി വേണ്ടത്. ഓക്കെ, അപ്പൊ ഇതില് നിങ്ങൾക്ക് ഒരു ഫുൾ സി മാർക്ക് കിട്ടിയ ഒരു കുട്ടി, അതായത് ചില ആൾക്കാർക്കുള്ള സംശയമാണ്, പക്ഷെ എനിക്ക് ഫുൾ സി മാർക്ക് ഉണ്ടെങ്കിൽ ഞാൻ എഴുതിയെടുക്കേണ്ടത് എത്ര മാർക്സ് ആണ്? അതായത് ഇതാണ് നമ്മളുടെ ജസ്റ്റ് പാസിന്റെ മാർക്സ് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് പത്ത് നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് സി മാർക്ക് കിട്ടിയെന്ന് കരുതാം. അപ്പൊ നമുക്ക് മിനിമം പാസ്സാവാൻ എത്രയാണ്? പതിനഞ്ചാണ് വേണ്ടത്. അപ്പൊ പത്ത് സി മാർക്ക് കിട്ടിയെങ്കിൽ പ്ലസ് അഞ്ച് മാർക്സ് നിങ്ങൾ എഴുതിയെടുത്താൽ മതി. അതായത് പതിനഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അമ്പതിൽ നിങ്ങൾ പാസ്സാണ്. പക്ഷെ വീണ്ടും ആലോചിക്കുക, ജസ്റ്റ് പാസ് കൊണ്ട് ഒരു കാര്യമില്ല. അതേപോലെ നിങ്ങൾക്ക് എൺപത് മാർക്കിന്റെ പരീക്ഷയുടെ പേപ്പർ ആണെങ്കിൽ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സി കിട്ടിയെന്ന് കരുതാം. ഈ ഇരുപത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് എത്രയാണ്? പത്ത് മാർക്ക് നിങ്ങൾ എഴുതിയെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുപ്പതായി, മുപ്പത് കിട്ടിക്കഴിഞ്ഞാൽ നൂറില് നിങ്ങൾ പാസ്സാണ്. വീണ്ടും പാസ്സായതുകൊണ്ടൊരു കാര്യമില്ല. അപ്പൊ ഒരു കാരണവശാലും ഇത് നിങ്ങൾ എയിം ചെയ്യരുത്. നിങ്ങൾ എയിം ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു എ പ്ലസ് അല്ലെങ്കിൽ എ ഗ്രേഡ് എയിം ചെയ്യുക. കാരണം ഇപ്പൊ നിങ്ങൾക്ക് അറിയാം situation, A plus full A plus കിട്ടിയിട്ട് പോലും വിചാരിച്ച കോഴ്സോ വിചാരിച്ച സ്കൂളോ കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ ഒരു കാരണവശാലും ലാസ്റ്റ് ഗ്രേഡിലേക്ക് നിങ്ങൾ എയിം ചെയ്യാതിരിക്കുക. പഠിക്കുമ്പോൾ ഏറ്റവും ഹൈ തന്നെ എയിം ചെയ്ത് പഠിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി സി മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ എ പ്ലസിനെ ബാധിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ചാണ് മിനിമം വേണ്ടത്. അപ്പൊ നിങ്ങൾ നാൽപ്പത് മാർക്കും എഴുതിയെടുത്തു, ഫുൾ മാർക്ക് നിങ്ങൾ എഴുതിയെടുത്തു എങ്കിൽ നിങ്ങളെ സി മാർക്ക് നിങ്ങളെ ബാധിക്കില്ല. കാരണം ഒരു ടീച്ചറും അഞ്ച് മാർക്കൊന്നും സി മാർക്ക് കൊടുക്കില്ല. മാക്സിമം കുറയ്ക്കുകയാണെങ്കിൽ ഒമ്പതോ എട്ടോ ഒക്കെ ആക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു എട്ട് മാർക്ക് സി മാർക്ക് കിട്ടിയാലും നിങ്ങൾ ഫുൾ മാർക്ക് എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് നിങ്ങൾക്ക് എ പ്ലസ് ആണ്. ഓക്കെ, ഇനി നിങ്ങളുടെ സി മാർക്ക് നിങ്ങൾക്ക് എട്ട് മാർക്കാന്ന് കരുതാം. അപ്പൊ നിങ്ങൾ ഈ ഒരു മാർജിൻ പിടിച്ചാൽ എന്താണ് പ്രശ്നം? അതായത് മുപ്പത്താറ് കിട്ടി മിസ്, മുപ്പത്താറ് കിട്ടിയാൽ എ പ്ലസ് അല്ലേ, അങ്ങനെ ചിന്തിക്കുന്നവരോടാണ് മിസ് പറയണത്. മുപ്പത്താറ് കിട്ടി നിങ്ങൾക്ക് പത്ത് മാർക്കും ടീച്ചർ സി മാർക്ക് തന്നിട്ടുണ്ടെങ്കിൽ മുപ്പത്താറ് പ്ലസ് പത്ത് നാൽപ്പത്താറ് എ പ്ലസ് ആണ്. പക്ഷെ നിങ്ങളുടെ സി മാർക്ക് എട്ട് മാർക്കാന്ന് കരുതാം. എട്ട് മാർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് മുപ്പത്താറ് കിട്ടിയാലും നിങ്ങൾക്ക് എ ഗ്രേഡേ വരുള്ളൂ.
മുപ്പത്താറ് പ്ലസ് എട്ട് വരുന്നത് എത്രയാണ്? മുപ്പത്താറ് പ്ലസ് എട്ട് നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാല് എ ഗ്രേഡ് ആണ്. ഓക്കെ, അപ്പൊ ഒരു കാരണവശാലും ഈ ലോവർ മാർജിൻ പിടിക്കാതിരിക്കുക. കാരണം സി മാർക്കിൽ ഒരു മാർക്കോ രണ്ട് മാർക്കോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേഡ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇപ്പുറത്തേക്ക് പിടിക്കുക. അപ്പൊ മുപ്പത്താറാണ് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് വേണ്ട ലോവസ്റ്റ് മാർജിൻ എങ്കിൽ നിങ്ങളൊരു മുപ്പത്തേഴ് പിടിക്കുക. അതുപോലെ തന്നെ മുപ്പത്തൊന്നാണെങ്കിൽ നിങ്ങളൊരു മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ എയിം ചെയ്യുക. അപ്പൊ നമ്മുടെ സി മാർക്ക് ഒരു ഒന്നോ രണ്ടോ മാർക്ക് കുറഞ്ഞാൽ നമ്മുടെ എ പ്ലസിലേക്ക് എ പ്ലസ് കുറഞ്ഞു പോവില്ല. ഓക്കെ, സി മാർക്ക് നിങ്ങൾക്ക് ഫുൾ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വലിയ രീതിയിൽ ടെൻഷൻ അടിക്കേണ്ട, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ രീതിയിൽ ഇതാ നിങ്ങളുടെ സി മാർക്കും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ എ പ്ലസ് തീരുമാനിക്കുന്ന ആ ഒരു കാര്യം. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത്, ഇനിയിപ്പോ നിങ്ങൾ ഗ്രേഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെർസെൻറ്റേജ് എത്രയാന്നൊക്കെ ചോദിക്കും അല്ലേ? അപ്പൊ പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മാർക്സ് വേണം. കാരണം മാർക്സ് വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര എ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും മാർക്സ് നിങ്ങൾക്ക് ലോവസ്റ്റ് മാർക്കോ ഹയസ്റ്റ് മാർക്കോ കൂട്ടാം. അപ്പൊ അമ്പത് നിങ്ങൾക്ക് കൂട്ടാന്ന് കരുതിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ നാൽപ്പത്തഞ്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എ പ്ലസ് വെച്ചിട്ട് നിങ്ങളുടെ മാർക്സ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് വെച്ച് നിങ്ങൾക്ക് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു ടേബിൾ നിങ്ങൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്ത് വെക്കുക. അതായത് നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. ഓക്കെ, അപ്പൊ ഇത്രയാണ് മിസ്സിന് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ക്ലിയർ ആയി യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ എന്നുണ്ടെങ്കിൽ മിസ്സിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you so much. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.